കൂട്ടുകാരെ, ഇന്ന് rajab ഇരുപത്തിയേഴ് ആണ്. റജബിലുള്ള അവസാന വെള്ളിയാഴ്ച രാവും കൂടിയാണ്. നമ്മൾ ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്താൽ ഇന്ന് ഒരുപാട് പുണ്യങ്ങൾ കിട്ടുന്ന ദിവസമാണ്. അതുപോലെ തന്നെ നമ്മളെല്ലാവരും ജീവിതത്തിൽ ആഗ്രഹിക്കുന്നത് ബറക്കത്തിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ ജോലിയിൽ ബറക്കത്ത്, കിട്ടുന്ന ഭക്ഷണത്തിൽ ബറക്കത്ത്, നമ്മുടെ ഭാര്യയിൽ ബറക്കത്ത്, ഭർത്താവിൽ ബറക്കത്ത്, മക്കളിൽ ബറക്കത്ത്, വീട്ടിൽ വീടുകളിൽ ബറക്കത്ത്, എല്ലാവരുടെയും ബറക്കത്ത് കിട്ടാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. എന്നാലേ ജീവിതം സന്തോഷമാവുള്ളൂ. എങ്കിൽ നിങ്ങൾ ഇത് പലരും നിങ്ങളുടെ ജീവിതത്തിൽ പാലിക്കാത്ത ഒരു കാര്യമാണ്. ഇത് ഇന്നു മുതൽ നിങ്ങൾ തുടങ്ങിക്കോളി. ഇൻഷാ അല്ലാഹ് എല്ലാവരുടെയും ജീവിതത്തിൽ അള്ളാഹു ബറക്കത്ത് തരും. നമ്മളിൽ എത്ര പേരുണ്ട് ഭാര്യയോട് സലാം പറയുന്നവർ, ഭർത്താവിനോട് സലാം പറയുന്നവർ, വീട്ടിൽ വിളിച്ച് ഉമ്മയോട്, ഉപ്പയോട്, മക്കളോട്, വീടിനോട് സലാം പറയുന്നവർ? നമ്മളെല്ലാവരോടും സലാം പറയണം. എന്നാലേ നമുക്ക് ജീവിതത്തിൽ അള്ളാഹു ബറക്കത്ത് തരുള്ളൂ. ഇന്നു മുതൽ ഈ ഒരു റജബി വെള്ളിയാഴ്ച രാവിലെ rajab ഇരുപത്തേഴാം ദിവസം നിങ്ങൾ ഇത് പതിവാക്കിക്കോളി നിങ്ങളുടെ ജീവിതത്തിൽ. എന്നാൽ നിങ്ങൾക്ക് വിജയം ഉറപ്പാ. അള്ളാഹു നിങ്ങൾക്ക് ബറക്കത്ത് തരും. അത് നമ്മൾ വെറും അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ പോരാ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു എന്ന് തന്നെ ക്ലിയർ ആയിട്ട് പറയണം. എന്നാലേ അതിന്റെ പുണ്യം നമുക്ക് കിട്ടുകയുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ ബറക്കത്ത് കിട്ടാൻ വേണ്ടി അടുത്ത ഒരു കാര്യമാണ് നമ്മൾ ഒരുമിച്ച് ഭക്ഷണം കഴിക്കുക. ഭാര്യയും ഭർത്താവും മക്കളും. അതും ഒരു ടേബിളിലല്ല, ഒരു പ്ലേറ്റിൽ നിന്ന് എത്ര പേര് ഭക്ഷണം കഴിക്കലുണ്ട്. അവർക്കൊക്കെ അള്ളാഹു ജീവിതത്തിൽ ബറക്കത്ത് നൽകുന്നുണ്ടാവും. അതുപോലെ നമ്മൾ ഇന്ന് തുടർച്ചയായിട്ട് ദിവസം ഒരു പ്രാവശ്യമെങ്കിലും ഒരു പ്ലേറ്റിൽ നിന്ന് ഭക്ഷണം കഴിച്ചു നോക്കൂ നമ്മുടെ ജീവിതത്തിൽ. അതും ബിസ്മി കൂട്ടി ഭക്ഷണം കഴിക്കണം. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു ബറക്കത്ത് തരും. ഇതൊക്കെ പാലിച്ചുകൊണ്ട് നമ്മൾ അള്ളാഹുവിനോട് മനമുരുകി പ്രാർത്ഥിച്ചാൽ അള്ളാഹു നമുക്ക് ഉറപ്പായിട്ടും നമ്മുടെ ദുആക്ക് ഉത്തരങ്ങൾ തരുന്നതായിരിക്കും. എന്നാൽ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.